ആ കാൺ, ഇതേടെ പോന്ന്?
എടാ, ഞാൻ പണിക്കോ, നമുക്ക് വൈകുന്നേരം കാണാം.
ആടാ, സെറ്റ് സെറ്റ്, വൈകുന്നേരം കാണാം.
വല്ലം പണിക്ക് പോന്ന, അല്ലാണ്ട് ഇന്നെ പോലെ മിഷ്ടാണ് തിന്ന് കിടന്നുറങ്ങുന്നതല്ല.
ഞാനെന്താക്കുവാനാ, ഓനൊരു കൈത്തൊഴിൽ അറിയാ, അതുകൊണ്ട് ഓൻ പണിക്ക് പോന്ന്. എനിക്ക് കൈത്തൊഴിൽ അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ പണിക്ക് പോകുന്നില്ല.
ആന്താ, എനിക്ക് ഡ്രൈവിംഗ് അറിഞ്ഞൂടെ? എനിക്കൊരു വണ്ടി എടുത്താ പോരെ?
വണ്ടി എടുക്ക, 10-50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് കൊടുക്കണം. നിങ്ങൾ എടുത്തിണ്ടാ? ഇല്ലാലോ, എന്നാ മിണ്ടാണ്ടുന്നു.
501 റുപ്യ ഡോക്യുമെന്റേഷൻ ചാർജ് കൂട്ടിയാ എനിക്കും എടുക്കാലോ ഒരു ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ എനിക്ക് മാണ്ട മോളെ.
എന്നാ ഇനി ഒരു ഗുഡ്സ് എടുത്തോ, ആടെ അതും ഉണ്ട്.
ഇതല്ലേ ഇടുന്ന്?
Kannur ഉള്ള മഹീന്ദ്ര AMG commercial വെഹിക്കിൾസിൽ.
അപ്പൊ ഇതാണ് മക്കളെ ആ പറഞ്ഞ മഹീന്ദ്ര AMG commercial vehicles.
Year എൻഡിങ്ങിന്റെ ഭാഗമായി ഇവിടെ കിടിലൻ ഓഫറാണ് നടക്കുന്നത്.
501 ഡോക്യുമെന്റേഷൻ ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം.
ഇത് വെറും ജീത്തോ അല്ല മക്കളെ, ജീത്തോ സ്ട്രോങ്. വെറും 11,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ജീത്തോ നിങ്ങൾക്ക് ഇപ്പം വീട്ടിൽ കൊണ്ടുപോയേ. അത് മൂന്ന് കളറിലുണ്ട്.
ഇത് ലിമിറ്റഡ് എഡീഷൻ ആണ്. ഇതിൽ ആക്സസറീസ് ഇൻക്ലൂഡഡും ആണ്. Reverse camera, seat cover, mat, money pouch, bottle holder, mobile stand, കൂടാതെ മൊബൈൽ ചാർജിങ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്.
ഇതിന്റെ മൈലേജ് 150 കിലോമീറ്റർ ആണ്. 5 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ ആണ് വാറണ്ടി.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Kannur തോട്ടട നിയർ പോളിടെക്നിക്.